ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹരിമുരളി ഫ്ലൂട്ട് അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പുല്ലാങ്കുഴൽ പഠനം എങ്ങനെ ആരംഭിക്കാം എന്നതാണ്. How to start Indian bamboo flute studies. പുല്ലാങ്കുഴൽ എന്നത് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന സാധാരണ ഒരു ഇൻസ്ട്രുമെൻ്റാണ്. ഇത് പലപ്പോഴും ഒരു കളിപ്പാട്ടമായിട്ടാണ് നമ്മൾ പലരും കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് ശാസ്ത്രീയമായിട്ട് പഠിച്ച് വായിക്കാവുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ്. ഇന്ത്യയിൽ കണ്ടുവരുന്ന പുല്ലാങ്കുഴലുകളിൽ ഈ ഒരു ബ്ലോയിങ് ഹോള് പ്ലസ് 6 ഫിംഗറിങ് ഹോളുകൾ, അതുപോലെ തന്നെ ഒരു ട്യൂണിങ് ഹോള്, ഇത്ര അടങ്ങുന്ന ഒരു ഫ്ലൂട്ടാണ് നമ്മൾ സാധാരണ പഠനങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ പുല്ലാങ്കുഴൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ പുല്ലാങ്കുഴൽ പഠിക്കണമെന്നുള്ള കുറച്ച് കാര്യം, എങ്ങനെ പുല്ലാങ്കുഴൽ പഠനം ആരംഭിക്കണമെന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൂടാതെ ഈ പുല്ലാങ്കുഴൽ പഠിക്കുമ്പോൾ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എത്ര നാൾ പഠിക്കണം, എന്തെല്ലാം വായിക്കാം, എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, അങ്ങനെയുള്ള പല ഏതൊക്കെ തരം മ്യൂസിക്കുകൾ ഇതിൽ പഠിക്കാം, അങ്ങനെയുള്ള പല സംശയങ്ങൾക്കുള്ള ഒരു ഉത്തരവും കൂടിയാണ് പല ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉത്തരങ്ങളും കൂടിയാണ് ഈ വീഡിയോയിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് നമ്മൾ ഈ പുല്ലാങ്കുഴൽ പഠനം എങ്ങനെ ആരംഭിക്കണം എന്ന കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യമായിട്ടൊരു പുല്ലാങ്കുഴൽ വാങ്ങേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് പുല്ലാങ്കുഴൽ മേക്കേഴ്സിൻ്റെ അടുത്തുനിന്നോ അല്ലെങ്കിൽ മ്യൂസിക് ഷോപ്സിൽ നിന്നോ ഓൺലൈനായിട്ടൊക്കെ ഇന്ന് പുല്ലാങ്കുഴലുകൾ, നല്ല ഫ്ലൂട്ടുകൾ വാങ്ങാനുള്ള ധാരാളം അവസരങ്ങൾ ഇന്ന് നിലവിലുണ്ട്. പണ്ട് ഇതല്ലായിരുന്നു അവസ്ഥ. പണ്ട് നമുക്ക് പുല്ലാങ്കുഴൽ മേടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പുല്ലാങ്കുഴൽ എത്ര നല്ല ഓടക്കുഴൽ വേണമെങ്കിലും നമുക്ക് വാങ്ങാനുള്ള അവസരമുണ്ട്, ഹിന്ദുസ്ഥാനിയിലായാലും കർണാട്ടിക്കിലായാലും. അപ്പോൾ പുല്ലാങ്കുഴൽ മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏത് തരത്തിലുള്ള സംഗീതം പഠിക്കണമെന്നതിനെ ആശ്രയിച്ചാണ് പുല്ലാങ്കുഴൽ നമ്മൾ വാങ്ങേണ്ടത്. അതായത് ഏത് ശ്രുതിയുടെ പുല്ലാങ്കുഴൽ നമ്മളിപ്പോൾ പുല്ലാങ്കുഴൽ 12 ശ്രുതികളിലുണ്ട്. അപ്പോൾ ഈ 12 ശ്രുതികളിൽ നമ്മൾ ഏത് തരത്തിലുള്ള സംഗീതമാണ് പഠിക്കണം എന്ന് അതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ഏത് ഫ്ലൂട്ട് നമ്മൾ വാങ്ങുന്നു എന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ഹിന്ദുസ്ഥാനി സംഗീതമാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇതിപ്പോൾ ഹരിമുരളി ഫ്ലൂട്ട് അക്കാഡമിയുടെ ഒരു സിലബസ് അനുസരിച്ചാണ് പറയുന്നത്. പല അക്കാഡമികളും പല രീതിയിലാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഹരിമുരളി ഫ്ലൂട്ട് അക്കാഡമിയിൽ നമ്മളുടെ തിയറി പ്രകാരം ഫ്ലൂട്ട് ഹിന്ദുസ്ഥാനി രീതിയിൽ ആദ്യമായിട്ട് ഫ്ലൂട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരു സി ഷാർപ്പിൻ്റെ ഫ്ലൂട്ടാണ് വാങ്ങേണ്ടത്. അപ്പോൾ സി ഷാർപ്പിൻ്റെ ഫ്ലൂട്ട് വാങ്ങേണ്ടത് 3 ഫിംഗർ സി ഷാർപ്പിൻ്റെ ഫ്ലൂട്ടാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. അപ്പോൾ കർണാട്ടിക്കിലുള്ളത് ഞാൻ ഇതിന് ശേഷം പറയാം. അപ്പോൾ 3 ഫിംഗർ സി ഷാർപ്പിൻ്റെ 6 ഹോൾ ഫ്ലൂട്ടാണ് നമ്മൾ മേടിക്കേണ്ടത്. ഇത് നമുക്ക് നെറ്റിൽ പറയേണ്ടത് സി ഷാർപ്പ് മീഡിയം റൈറ്റ് ഹാൻഡോ ലെഫ്റ്റ് ഹാൻഡോ അത് നമ്മളുടെ അനുസരിച്ചിരിക്കും. അങ്ങനെ ഒരു ഫ്ലൂട്ട് മേടിച്ചതിന് ശേഷം നമ്മൾ ഇതിലാദ്യം ശബ്ദം ഉണ്ടാക്കാൻ പഠിക്കണം. അതിനുശേഷം ഇതിൻ്റെ ഫിംഗറിങ്സും പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിതിലെ സപ്തസ്വരം വായിക്കാൻ പഠിച്ചാൽ നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ പഠിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഹിന്ദുസ്ഥാനി പഠിക്കുന്നവർ 3 ഫിംഗർ സി ഷാർപ്പിൻ്റെ ഫ്ലൂട്ടാണ് ആദ്യം മേടിക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ജി ഷാർപ്പിലും ഇ ബേസിലുമായിട്ട് നമുക്ക് ഹിന്ദുസ്ഥാനി പഠനം ഏത് തലം വരെ വേണമെങ്കിലും നമുക്ക് പഠിക്കാനുള്ള സാഹചര്യം ഇന്ന് ഇന്ത്യയിലുണ്ട്. ഓക്കെ, അപ്പോൾ കർണാട്ടിക് ഇതോടൊപ്പം തന്നെ കർണാട്ടിക് സംഗീതം പഠിക്കാനായിട്ട് പലരും വരാറുണ്ട്. കർണാട്ടിക് മ്യൂസിക് പഠിക്കുന്നവർ ഇത് കർണാട്ടിക് ഫ്ലൂട്ട് പഠിക്കാനുള്ള ഹരിമുരളി ഫ്ലൂട്ട് അക്കാഡമിയിലെ ഫ്ലൂട്ടാണ്. ഇത് ശ്യാം ചേർത്തല നിർമ്മിച്ചിട്ടുള്ളൊരു ഫ്ലൂട്ടാണ്. ഇത് ഫ്രൈഡ് ബാമ്പു ആണ്. അപ്പോൾ കർണാട്ടിക് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ 2 ഫിംഗർ ഡിയുടെ ഫ്ലൂട്ടാണ് മേടിക്കേണ്ടത്. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ 2 ഫിംഗർ ഡിയുടെ ഫ്ലൂട്ടാണ് കർണാട്ടിക് പഠിക്കാൻ താല്പര്യമുള്ളവർ മേടിക്കേണ്ടത്. അവർക്ക് 2 ഫിംഗറായിരിക്കും സാ വായിക്കുക. അപ്പോൾ ഹിന്ദുസ്ഥാനിയിൽ 3 ഫിംഗറിലായിരിക്കും നമ്മൾ സാ വായിക്കുമ്പോൾ, കർണാട്ടിക്കിൽ 2 ഫിംഗറായിരിക്കും നമ്മൾ സാ വായിക്കുക. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് ഹിന്ദുസ്ഥാനിക്കും കർണാട്ടിക്കിനും പ്രത്യേകം പ്രത്യേകം ഫ്ലൂട്ടുകളാണ്. നമ്മളിപ്പോൾ 2 ശ്രുതിയുടെ ഫ്ലൂട്ടുകളാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 8 ഹോൾ ഫ്ലൂട്ട്സൊക്കെ നിലവിലുണ്ട്. പക്ഷേ ഹരിമുരളി ഫ്ലൂട്ട് അക്കാഡമി 6 ഹോളിൻ്റെ ഫ്ലൂട്ടുകൾ മാത്രമേ പുല്ലാങ്കുഴൽ പഠനത്തിനും പെർഫോമൻസിനും ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഹിന്ദുസ്ഥാനി പഠിക്കുന്നവർ 3 ഫിംഗർ സി ഷാർപ്പിൻ്റെ ഫ്ലൂട്ട് മേടിക്കുക, കർണാട്ടിക് പഠിക്കുന്നവർ 2 ഫിംഗർ ഡിയുടെ ഫ്ലൂട്ട് മേടിക്കുക. അത് മേക്കേഴ്സിനോട് സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ആ രീതിയിൽ നമുക്ക് ചെയ്തു തരും. അപ്പോൾ നമ്മൾ ഫ്ലൂട്ടും വാങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു ഗുരുവിനെ കണ്ടുപിടിച്ച് നമ്മളുടെ പഠനം ആരംഭിക്കുക എന്നുള്ളതാണ്. ഇനി പലരും ചോദിക്കാറുണ്ട് ഏത് സംഗീതമാണ് പഠിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്ക് സൗത്ത് ഇന്ത്യയിൽ കർണാട്ടിക് മ്യൂസിക്കാണ് നമുക്ക് നിലവിലുള്ളത്. അപ്പോൾ ഒരു കർണാട്ടിക് മ്യൂസീഷ്യൻ ആവാനാണ് നിങ്ങളുടെ, ഒരു കർണാട്ടിക് ഫ്ലൂട്ടിസ്റ്റ് ആവാനാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കർണാട്ടിക് മ്യൂസിക്കിനോട് നിങ്ങൾക്ക് അത്ര അഭിരുചിയും അത്ര താല്പര്യവും നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ കർണാട്ടിക് മ്യൂസിക് പഠിക്കുക. ഓക്കെ, രണ്ടാമത് അപ്പോൾ നിങ്ങൾക്ക് ഹിന്ദുസ്ഥാനിയാണ് താല്പര്യമെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങളും അതിനുള്ള അവസരങ്ങളും ഒന്ന് നിലവിലുണ്ട്. അപ്പോൾ ഹിന്ദുസ്ഥാനി സംഗീതം നിങ്ങൾ പഠിക്കുക. ഇനി പലരും ചോദിക്കാറുണ്ട് ഈ ഫ്ലൂട്ട് പഠിക്കുന്നതിന് പാട്ട് പഠിത്തം നിർബന്ധമാണോ എന്നുള്ള കാര്യം. പാട്ട് പഠിത്തം നിർബന്ധമാണോ എന്ന് ചോദിച്ചാലല്ല, കാരണം സംഗീതമാണ് നമ്മൾ ഈ ഉപകരണത്തിലൂടെ പഠിക്കുന്നത്. ഇനി ഓൾറെഡി കർണാട്ടിക് മ്യൂസിക് അറിയാവുന്ന ഒരാളാണ് ഈ ഫ്ലൂട്ട് പഠിക്കുന്നതെങ്കിൽ അയാൾക്ക് ആ പഠനം വളരെ എളുപ്പമായിരിക്കും. അയാൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഇതിലേക്ക് വായിക്കാൻ എളുപ്പമായിരിക്കും. ഇനി ഓൾറെഡി ഹിന്ദുസ്ഥാനി അറിയാവുന്ന ഒരാളാണ് ഈ ഫ്ലൂട്ട് പഠിക്കാൻ ഹിന്ദുസ്ഥാനി രീതിയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്ക് ഹിന്ദുസ്ഥാനിയുടെ ലെസൺസ് ഈ ഫ്ലൂട്ടിൽ വായിക്കാൻ വളരെ എളുപ്പമായിരിക്കും. പലരും ചോദിക്കാറുണ്ട്, വെസ്റ്റേൺ മ്യൂസിക് ഫ്ലൂട്ടിൽ വായിക്കാൻ പറ്റും? നമുക്ക് വായിക്കാൻ പറ്റും. മേജർ സ്കെയിലാണ് നമ്മൾ വെസ്റ്റേൺ മ്യൂസിക് നമുക്ക് ബാംബു ഫ്ലൂട്ടിൽ വായിക്കാൻ സാധിക്കും. പക്ഷേ ഒരു പ്രോബ്ലം ഉള്ളത് നമുക്ക് 12 ഫ്ലൂട്ടുകളാണുള്ളത്. ഈ ഒരു ഫ്ലൂട്ടിൽ തന്നെ നമുക്ക് 12 സ്കെയിലും വായിക്കാൻ പറ്റും. പക്ഷേ ഹാഫ് നോട്ട്സ് വരുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വരും. പക്ഷേ നമ്മൾക്ക് 12 ഫ്ലൂട്ടിലും നോട്ട്സ് വരുന്നത് 12 രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെസ്റ്റേൺ നൊട്ടേഷൻസ് വായിക്കുക എന്നുള്ളത് വളരെ നാളത്തെ ശ്രമം കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റും. കാരണം നമ്മളൊരു ഫ്ലൂട്ടിൽ 3 ഫിംഗർ സി എന്ന് പഠിച്ച് നമുക്കത് ബ്രെയിനിൽ ഉറപ്പിച്ചതിന് ശേഷം വേറൊരു ഫ്ലൂട്ട് എടുക്കുമ്പോൾ 3 ഫിംഗർ ജി ആയിരിക്കും. അപ്പോൾ നമ്മൾ ജി മേജർ സ്കെയിലിലേക്ക് മാറണം. പക്ഷേ നമുക്ക് ഈ സ്കെയിൽ ചേഞ്ചൊക്കെ നമുക്ക് പഠിച്ച് വരാനായിട്ടുള്ള സമയം മാത്രമേ നമുക്ക് എടുക്കുകയുള്ളൂ. പക്ഷേ നമുക്ക് വെസ്റ്റേൺ മ്യൂസിക്കും ഫ്ലൂട്ടിൽ വായിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഏത് സംഗീതം ഇപ്പം പലരും ചോദിക്കാൻ ലൈറ്റ് മ്യൂസിക് എങ്ങനെ വായിക്കുന്നു? ലൈറ്റ് മ്യൂസിക് മാത്രം പഠിക്കാനൊരു സംഗീത ശാഖ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ നമുക്ക് ഈ ഹിന്ദുസ്ഥാനി മ്യൂസിക്കിലും കർണാട്ടിക് മ്യൂസിക്കിലുള്ള ബേസിക് നോളജും നമ്മുടെ ഒരു ഈസ്തറ്റിക് സെൻസും കേൾവിജ്ഞാനമൊക്കെ വെച്ചിട്ട് വെസ്റ്റേൺ മ്യൂസിക്, ലൈറ്റ് മ്യൂസിക് വായിക്കുന്നവർക്ക് ലൈറ്റ് മ്യൂസിക് അത്ര എളുപ്പമല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഹിന്ദുസ്ഥാനിയും കർണാട്ടിക്കും വെസ്റ്റേണും ഫോക്ക് മ്യൂസിക് ഇതെല്ലാം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ലൈറ്റ് മ്യൂസിക് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഇത്രയൊക്കെയാണ് ജനറലായിട്ട്. പിന്നെ ഫ്ലൂട്ട് എവിടെ നിന്ന് മേടിക്കണമെന്ന് പലരും ചോദിക്കാറുണ്ട്. നമുക്ക് ഇന്നറിയാം മ്യൂസിക് ഷോപ്സിൽ ഫ്ലൂട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഫ്ലൂട്ടുകൾ മേടിക്കണമെങ്കിൽ ഹരിമുരളി ഫ്ലൂട്ട് അക്കാഡമിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്ലൂട്ടുകൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഓൺലൈനിൽ നല്ല നല്ല ഫ്ലൂട്ട് കൊടുക്കുന്ന നല്ല ബ്രാൻഡഡ് കമ്പനീസ് നിന്നുണ്ട്. അതുപോലെ തന്നെ ഹരിമുരളി ഫ്ലൂട്ട് അക്കാഡമി കുറച്ച് കമ്പനികളുടെ ഫ്ലൂട്ടുകൾ അൺബോക്സിങ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോസ് ഉണ്ട്, അത് ചെയ്യാൻ പറ്റും. പിന്നെ പലരും ചോദിക്കാറുണ്ട് ഫ്ലൂട്ട് പഠിക്കാൻ എന്തെങ്കിലും ബുക്ക് നിലവിലുണ്ടോയെന്ന്. എൻ്റെ പരിചയത്തിൽ സൗത്ത് ഇന്ത്യയിൽ അങ്ങനെ ഒരു ബുക്ക് ഇതുവരെ എനിക്ക് അവൈലബിൾ ആയിട്ടില്ല. ഞങ്ങളതുകൊണ്ട് ഹരിമുരളി ഫ്ലൂട്ട് അക്കാഡമി നിങ്ങൾക്ക് പുല്ലാങ്കുഴലിൻ്റെ വളരെ ബേസിക് പാഠങ്ങൾ മാത്രം വെച്ചിട്ട് ഒരു ബുക്ക്, ബേസിക് തിയറിയാണ് ഇതിനകത്ത് കൂടുതലുള്ളത്. മ്യൂസിക് നമുക്ക് ഹിന്ദുസ്ഥാനിയും കർണാട്ടിക്കൊക്കെ പഠിക്കണവർക്ക് അറിയാൻ പറ്റും. ഒരു ബുക്ക് ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ കോപ്പിയും അതുപോലെ തന്നെ ഈ ബുക്കും അവൈലബിൾ ആണ്. അപ്പോൾ അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫ്ലൂട്ട് പഠിക്കുന്ന ബിഗിനേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമ്മൾ ഒന്നുകൂടി ഞാൻ പറയാം. അതായത് നമ്മൾ ഏത് സംഗീതം പഠിക്കണമെന്ന് ആദ്യം തീരുമാനിക്കുക. ഹിന്ദുസ്ഥാനിയാണോ കർണാട്ടിക് ആണോ വെസ്റ്റേൺ ആണോ പഠിക്കുന്നത്, അതിനനുസരിച്ച് നമ്മൾ ഫ്ലൂട്ട് സെലക്ട് ചെയ്യുക. ഹിന്ദുസ്ഥാനി പഠിക്കുന്നവർ ഫസ്റ്റ് തന്നെ സി ഷാർപ്പിൻ്റെ ഫ്ലൂട്ട് സെലക്ട് ചെയ്യുക.
കർണാട്ടിക് പഠിക്കുന്നവർ 2 ഫിംഗർ ഡിയുടെ ഫ്ലൂട്ട് സെലക്ട് ചെയ്യുക. വെസ്റ്റേൺ പഠിക്കുന്നവർ ഏത് സ്കെയിലാണോ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ സ്കെയിലിൻ്റെ ഫ്ലൂട്ട് മേടിക്കുക. എനിക്ക് തോന്നുന്നു ജിയുടെ ഫ്ലൂട്ടൊക്കെ ആയിരിക്കും കുറച്ച് നല്ലതെന്ന് തോന്നുന്നു. അതിനുശേഷം നല്ലൊരു ടീച്ചറെ കണ്ടെത്തി നമ്മൾ ഈ സംഗീത പഠനം ആരംഭിക്കുക. ഇനി എത്ര നാൾ പഠിക്കണമെന്ന് പലരും ചോദിക്കാറുണ്ട്. സംഗീതം എത്ര നാൾ വേണമെങ്കിലും പഠിക്കാം. എത്ര നാളും പഠിച്ചാലും തീരാത്ത ഒന്നാണ് സംഗീതം. പല മേഖലകൾ ഇന്നത്തെ ഇൻ്റർനെറ്റിൻ്റെയൊക്കെ ആ ഒരു സാഹചര്യത്തിൽ ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള അറിവാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പഠനം ഓരോ നിമിഷവും എത്ര നാൾ വേണമെങ്കിലും നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കാം. പഠിക്കുന്ന കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിലാണ് മെയിൻ കാര്യം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഹരിമുരളി ഫ്ലൂട്ട് അക്കാഡമിയുടെ വാട്സപ്പ് നമ്പറിൽ ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നേരിട്ട് ഫോൺ വഴിയോ ചോദിക്കാവുന്നതാണ്. നമ്പറും ബാക്കി കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഹരിമുരളി ഫ്ലൂട്ട് അക്കാഡമീനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ ഫ്ലൂട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. Thank you.